ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും, ഒരു വീട്ടമ്മയുടെ രോദനം എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ? അപ്പോൾ ഒരു വീട്ടമ്മയുടെ രോദനം എന്ന് പറയുമ്പോൾ എല്ലാ വീട്ടമ്മമാരുടെ അവസ്ഥയല്ല പറയുന്നത്. എന്നാലും 100-ൽ 98 പേർക്കും ഇങ്ങനൊരവസ്ഥ ഉണ്ടാവാം. അതിൽ ഒന്നോ രണ്ടോ പേർക്ക്, അതുപോലെ ഇന്നത്തെ തലമുറയിൽ കുറച്ച് പേർക്കും ഇങ്ങനൊരവസ്ഥ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതെന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ, അതുപോലെ നമ്മുടെ സംസ്കാരവും ചിട്ടയും കാര്യങ്ങളും എല്ലാം രണ്ട് വ്യത്യസ്ത രൂപത്തിൽ വളർന്നു വന്ന രണ്ട് പേര് തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കരാറാണ് വിവാഹം അല്ലേ? അപ്പം ആ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം രണ്ടുപേരും, അപ്പം മിക്കവാറും ഒരു സ്ത്രീ ആയിരിക്കും തൻ്റെ എല്ലാ, ഇനി എത്രമാത്രം ചിട്ടകളിലും അല്ലെങ്കിൽ എത്ര നല്ല രൂപത്തിലും നല്ല ജീവിതാനുഭവങ്ങളിലും അല്ലെങ്കിൽ നല്ല ജീവിത സൗകര്യങ്ങളോട് കൂടി ജീവിച്ച ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തൻ്റെ വിവാഹ ബന്ധത്തോടു കൂടി തൻ്റെ ചിട്ടകളും അല്ലെങ്കിൽ തൻ്റേതായ തൻ്റെ തന്നെ തന്നെ അല്ലെങ്കിൽ തൻ്റെ വ്യക്തിത്വത്തെ തന്നെ മാറ്റിമറിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ വ്യക്തിത്വം പോലും മാറ്റി വേറൊരു വ്യക്തിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുക അല്ലേ? അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല. കാരണം ആരും ആരുടേതായ രീതികളും മാറ്റങ്ങൾ വരുത്താതെ, അതുപോലെ തന്നെ ആരെന്ത് പറഞ്ഞാലും അതെനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ എൻ്റേതായ കാര്യങ്ങൾ എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അല്ലാതെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഒരു കുടുംബം എന്നുള്ളതറിയാം. അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃബന്ധം, അതും അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധത്തിന് ശേഷമുള്ള ജീവിതം എന്ന് പറഞ്ഞാലും അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ജീവിതം. കുറേയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കും. അപ്പം എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്താലും ബുദ്ധിമുട്ടുകൾ തന്നെ ഉള്ളവരാണെങ്കിൽ പോലും അത് സ്വയം സഹിച്ച് ക്ഷമിച്ച് ജീവിച്ച് പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നതാണ് ജീവിതം എന്ന് പറയുന്നത് പോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ പുരുഷനുണ്ടാവാറില്ല, സ്ത്രീക്ക് മാത്രമാണ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പം ആ സ്ത്രീ സ്വയം തൻ്റെ പല കാര്യങ്ങളും തൻ്റെ വ്യക്തിപരമായ അല്ലെങ്കിൽ തൻ്റെ വ്യക്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അത് സ്വയം സഹിക്കാനും ക്ഷമിക്കാനും മറക്കാനും ശ്രമിക്കും എന്ന് മാത്രമല്ല, ശ്രമിക്കാറുണ്ട്. എന്നിട്ടാണ് അവർ ജീവിച്ചു പോകുന്നത് അല്ലേ? അപ്പം ഇന്ന് അങ്ങനെ ഇല്ല. ഇന്ന് എന്ത് തൻ്റെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ പോലും, അല്ല തൻ്റെ നിർബന്ധ ബുദ്ധിയാണെങ്കിൽ പോലും അതെല്ലാം നടത്തി അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ചു പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു വീട്ടിൽ നമ്മൾ കുട്ടികളായി കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുന്ന സമയത്തൊക്കെ എത്രമാത്രം നേരത്തെ എഴുന്നേറ്റാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ ഭർത്താവിനെയും മക്കളെയും അല്ലെങ്കിൽ ആ വീട്ടിലുള്ള മറ്റുള്ളവരുടെ കാര്യങ്ങളും എല്ലാം ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കും. ആ ഇഷ്ടങ്ങളെല്ലാം അവരവർക്ക് വേണ്ട രീതിയിൽ ചെയ്തു കൊടുത്ത് അതിലെല്ലാം സംതൃപ്തിയായി ജീവിക്കുന്ന ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് തൻ്റെ ഭർത്താവിനും മക്കൾക്കും അതുപോലെ ആ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് പാത്രങ്ങളിലാക്കിയിട്ട് നമുക്കത് ബാഗിൽ പോലും വെച്ച് കൊടുക്കേണ്ട സാഹചര്യത്തിലാണ്, മക്കൾക്കായിക്കോട്ടെ ഭർത്താവിനായിക്കോട്ടെ അങ്ങനെ വെച്ച് കൊടുത്ത് അവരെ യാത്രയാക്കി. അതിനുശേഷം യുദ്ധം കഴിഞ്ഞ യുദ്ധഭൂമി പോലെയായിരിക്കും വീടിലെ അടുക്കളയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ബാക്കി ഹാളും ബെഡ്റൂം അടക്കം അങ്ങനെയായിരിക്കും അല്ലേ. അപ്പം ഓരോരുത്തരും അവരവരുടെ വസ്ത്രങ്ങൾ വലിച്ച് വാരി എറിയും, അല്ലെങ്കിൽ അവരുദ്ദേശിച്ച ഡ്രസ്സ് യൂണിഫോം ആച്ചാൽ പിന്നെ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഉദ്ദേശിച്ചത് കിട്ടിയില്ല വെച്ചാൽ അതവിടെ അലമാറയിൽ നിന്ന് വലിച്ച് വാരിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് നമ്മുടെ ഡൈനിങ് ടേബിള് ആകെ എന്തെന്നാ പറയുക, മൊത്തം നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം എല്ലാം വാരി വെതറിയ പോലെ ഉണ്ടാവും ചിലപ്പോൾ ഡൈനിങ് ടേബിള്. അങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഭർത്താക്കന്മാരാണെങ്കിലും, അതായത് മുതിർന്ന വ്യക്തികളാണെങ്കിൽ പോലും അങ്ങനെ പെരുമാറുന്നവരുണ്ടായിരിക്കാം അല്ലേ. അവർക്ക് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് അറിയില്ല, കാര്യങ്ങൾ അവരുടെ നടന്നു പോകണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവരവർക്ക് വേണ്ട രീതിയിൽ ധൃതി അടിച്ച് വെപ്രാളടിച്ച് കാര്യങ്ങൾ ചെയ്യും. ചില ഭർത്താക്കന്മാരെങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേനും അവർക്കിടേണ്ട ഇന്നേഴ്സും അതുപോലെ ഷർട്ടും പാൻറ്റും അയൺ ചെയ്ത് വെക്കേണ്ട ഒരു കാര്യം കൂടി ആ വീട്ടമ്മയ്ക്കുണ്ടായിരിക്കും. അതുപോലെ മക്കൾക്ക് യൂണിഫോം ഇട്ട് കൊടുക്കുക, മക്കളുടെ കാര്യങ്ങൾ നോക്കുക. അതിനുശേഷം ഭർത്താവ് ഭക്ഷണം കഴിക്കുമ്പോൾ സോക്സ് ഇട്ട് കൊടുക്കുന്ന ഭാര്യമാരടക്കമുണ്ട്. കാരണം അവർ കാല് നീട്ടിയിരിക്കുകയുള്ളൂ. കാല് നീട്ടിയിരിക്കുമ്പോൾ അത് കാലിലേക്ക് സോക്സ് ഇട്ട് കൊടുത്തു. അതുപോലെ ഷൂ കൊണ്ടുവന്നു, ഷൂ പോളിഷ് ചെയ്തിട്ട് അത് കൊണ്ടുവന്നിട്ട് കൊടുക്കുക, അതുപോലും ആ ഭർത്താവിന് കഴിയില്ല. ചില വീടുകളിൽ ആ വണ്ടി അടക്കം തുടച്ചു കൊടുക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും മുഴുവനായിട്ടും ഇല്ലെങ്കിലും കുറച്ച് പേരും ഇതുപോലെ തന്നെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെയൊക്കെ ചെയ്താലും എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും അങ്ങനെ ചെയ്തു കൊടുക്കുന്നതിൽ സംതൃപ്തി കാണുന്നവരും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അത് ചെയ്തു കൊടുക്കുമ്പോൾ ഇഷ്ടക്കേടോടുകൂടി ചെയ്തു കൊടുക്കുന്നവരല്ല, അതിൽ സംതൃപ്തി കണ്ട് ചെയ്തു കൊടുക്കുന്നവരും ഉണ്ട്. അങ്ങനെ അവരെയൊക്കെ ഒരുവിധം പറഞ്ഞയച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗേറ്റൊക്കെ അടച്ചു, അല്ലെങ്കിൽ വാതിലടച്ചു, ഫ്രണ്ട് ഡോറൊക്കെ അടച്ച് വന്ന് പിന്നെ ഈ യുദ്ധക്കളം ഒന്ന് എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ളതാണ്. അപ്പോഴും ആ വീട്ടമ്മ തൻ്റെ പ്രാതൽ കഴിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് വേറെ കാര്യം. അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയമായിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വല്ലാത്ത ദാഹമോ ക്ഷീണമോ എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചു എന്ന് വരുത്തിയിട്ട് വീണ്ടും പാത്രങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് വന്ന് പിന്നെ തിരുമ്പലും കുളിയും എല്ലാം കഴിഞ്ഞ് ഇപ്പം ഇന്നൊക്കെ വാഷിംഗ് മെഷീനിലിടാം, ഇല്ലയെന്നുണ്ടെങ്കിൽ കൈകൊണ്ട് കഴുകണം നിർബന്ധമുള്ളവരുണ്ട്. തൻ്റെ ഡ്രസ്സുകൾ ചില പുരുഷന്മാർക്ക് അങ്ങനെ ഉണ്ട്, തൻ്റെ ഡ്രസ്സുകൾ വാഷിംഗ് മെഷീനിൽ ഇടാൻ പാടില്ല, കൈ കൊണ്ട് തന്നെ കഴുകണം എന്നുള്ളവരുണ്ട്. അപ്പോൾ അതുപോലെ യൂണിഫോമൊക്കെയാണ് ചെറിയ കുട്ടികളൊക്കെ വെച്ച് പറയണ്ട അല്ലേ. അപ്പോൾ ആ യൂണിഫോമുകളും എല്ലാം കഴുകി വൃത്തിയാക്കി പിന്നെ അവരുടെ കുളിയും ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സമയം ഉച്ചക്കത്തെ സമയമായി. അപ്പോൾ ചിലപ്പോൾ തോന്നും ചോറൊന്നും വേണ്ട, അപ്പോൾ ഇതൊക്കെ വെച്ചുണ്ടാക്കിയാലും ചിലപ്പോൾ പട്ടിണി കുറച്ച് വെള്ളം എടുത്ത് കുടിച്ച് കിടക്കുന്നവരുണ്ടായിരിക്കാം, ചിലപ്പോൾ കുറച്ച് ഭക്ഷണം എടുത്ത് കഴിക്കുന്നവരായിരിക്കാം. വീണ്ടും നമുക്ക് 4 മണിക്ക് അവർ വരുമ്പോഴത്തേനുമുള്ള പലഹാരങ്ങളോ കുട്ടികൾക്ക് കഴിക്കാനുള്ള സ്നാക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും കുടിക്കാൻ ചായയോ അല്ലെങ്കിൽ ഹോർലിക്സോ പാലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഭർത്താവ് വരുമ്പോഴത്തേനും ഭർത്താവിനും അദ്ദേഹം ക്ഷീണിച്ച് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബാഗടക്കം അവിടെ ഉമ്മർത്ത് ചിലപ്പോൾ വെക്കേണ്ടാവുള്ളൂ. അത് ഈ ഭാര്യ എടുത്ത് കൊണ്ടുവന്ന് ഉള്ളിലേക്ക് വെച്ചു, ടിഫിൻ ബോക്സുകളെല്ലാം പുറത്തേക്ക് വെച്ചു, അതെല്ലാം കഴുകാട്ടു. അതിനുശേഷം കുളിച്ച് വരുമ്പോഴത്തേനും രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കേണ്ട സമയമായി. പിന്നെ അവരുടെ എല്ലാം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേനും വീണ്ടും അടുക്കളയും നമ്മുടെ ഡൈനിങ് ഹാളൊക്കെ വീണ്ടും വൃത്തിയാക്കേണ്ട സമയമായി. അപ്പോൾ അവർക്ക് കിടക്കാനുള്ള കിടക്കകൾ തട്ടിക്കുടഞ്ഞ് വിരിച്ച് ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വരുമ്പോൾ സമയം അർദ്ധരാത്രി കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം അല്ലേ. അപ്പൊ എന്താ ഒരു വീട്ടമ്മയ്ക്ക് പണി അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് ചോദിക്കും. ഓ എന്താ വീട്ടുപണിയല്ലേ ചോദിക്കും. ആരെങ്കിലും നമ്മളിതുപോലെ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ ചോദിക്കും, ജോലി എന്തെങ്കിലും ചെയ്യണ്ടോ, വർക്ക് ചെയ്യണ്ടോ, അല്ലെങ്കിൽ എവിടെയാ ജോലി ചെയ്യുന്നത്, ജോലിയൊന്നുമില്ല ഹൗസ് വൈഫാന്ന് പറഞ്ഞ് നോക്കൂ, അവർ പുച്ഛാണ് ആൾക്കാർക്ക്. അപ്പൊ ആ പുച്ഛിക്കേണ്ട ആവശ്യം ഇല്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയും ശമ്പളം കൊടുക്കാത്ത ഒരു വേലക്കാരിന്ന്. പക്ഷെ വേലക്കാരിയേക്കാൾ ഉപരിയായിട്ടായിരിക്കാം ഈ ഭാര്യയോട് അല്ലെങ്കിൽ ഈ അമ്മയോട് അല്ലെങ്കിൽ ഈ മരുമകളോട് പെരുമാറുന്നത്. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വേലക്കാരിക്ക് ശമ്പളം കൊടുത്തു കഴിഞ്ഞിട്ട് വേലക്കാരിയോട് ചിലപ്പം ഇതുപോലെ നമുക്ക് കലുഷമായിട്ട് സംസാരിക്കാനായിട്ട് കഴിയില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വേലക്കാരി നാളെ മുതൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ വേറൊരാളെ നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേറൊരാളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല, നമ്മളിപ്പോൾ ഈ ഒരു വ്യക്തിയെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് നമ്മൾ പെരുമാറിയിട്ടും അതുപോലെ അവർ നമ്മുടെ വീട്ടിൽ പെരുമാറിയിട്ടും ഉള്ള സത്യസന്ധതയും നമുക്ക് അവരോടുള്ള വിശ്വാസവും എല്ലാം കണക്കിലെടുത്ത് ഇനി പുതിയൊരാൾ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു വേലക്കാരി പോകുമ്പോൾ നമുക്കൊരു ടെൻഷൻ. അപ്പോൾ അങ്ങനെ ആ ഒരു വേലക്കാരോട് പെരുമാറുന്നേക്കാളും മൃഗീയമായിട്ട് അല്ലെങ്കിൽ എന്തെന്നാ പറയുക, ഏത് രൂപത്തിലാണ് പെരുമാറാന്നാ പറയേണ്ടത്, ആ രീതിയിലാണ് പെരുമാറി പോകുന്നത് കേട്ടോ. പലപ്പോഴും പല വീട്ടമ്മമാരും വീടുകളിൽ അനുഭവിക്കേണ്ടി വരുന്ന ഗതികേടുകൾ അങ്ങനെയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞു, മക്കളുടെ കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ മക്കളുടെ പഠിപ്പ് കഴിഞ്ഞു, ജോലിയായി, ആ ജോലിക്കായി അവരുടെ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴെങ്കിലും നമുക്കൊരു കുറച്ച് ആശ്വാസം അല്ലെങ്കിൽ ആവുമെന്ന് വിചാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ മക്കൾക്ക് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഉപരിയായിട്ടായിരിക്കാം വരുന്ന മരുമക്കൾക്ക് ചെയ്യേണ്ടി വരിക. കാരണം നമ്മൾ രാവിലെ ഒരു ദിവസം മക്കളുടെ വിദ്യാഭ്യാസ കാലത്തൊക്കെ നമുക്ക് നേരത്തെ എഴുന്നേറ്റ് പണികളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് വിദ്യാഭ്യാസമൊക്കെ ഇല്ലല്ലോ. അപ്പോൾ ജോലിക്ക് പോണ സമയത്ത് അല്ലെങ്കിൽ ചിലപ്പോൾ ദൂര സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ വർക്ക് അറ്റ് ഹോം എന്ന് പല രീതിയിലുണ്ടല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ത് ചിന്തിക്കും, രാവിലെ നേരത്തെ എഴുന്നേൽക്കണ്ട കാര്യങ്ങളെല്ലാം. പക്ഷെ നമ്മളങ്ങനെ എഴുന്നേറ്റ് ചെയ്തത് ശീലമായത് കൊണ്ട് ഇനി എത്ര എത്ര വൈകി കിടന്നാലും നമ്മൾ ആ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എഴുന്നേൽക്കും അല്ലേ. എന്നാൽ ചിലർ കാണാം 8 മണിയൊക്കെ 8:30 ആയാലും എഴുന്നേൽക്കാതെ കിടക്കുന്നത് കാണാം. എങ്ങനെയാണ് അവർക്ക് ഉറങ്ങാൻ പറ്റുന്നത് അല്ലെങ്കിൽ എന്താന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകിട്ട് നമുക്ക് എഴുന്നേൽക്കാന്ന് ചിന്തിച്ചാലും കിടക്കാനായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ സാധാരണ എഴുന്നേൽക്കുന്ന പോലെ തന്നെ നമ്മൾ വീണ്ടും കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പം നമ്മളെന്ത് ചെയ്യും, അങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരെല്ലാവരും എഴുന്നേറ്റ് വരുന്നതിന് മുൻപ് നമ്മുടെ പണികളൊക്കെ കഴിച്ചാൽ റെസ്റ്റ് കിട്ടൂലോ, അല്ലെങ്കിൽ നേരത്തെ കഴിയുമല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ അത് ശരിക്കും നമ്മുടെ ഒരു എന്താ പറയുക, തോന്നൽ മാത്രമാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ പണികളെല്ലാം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴായിരിക്കാം എന്തെങ്കിലും ഒരു ടിഫിൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികളായിക്കോട്ടെ നമ്മുടെ ഭർത്താവായിക്കോട്ടെ അവർ വന്നു ബ്രഷ് ചെയ്തു ചായ കൊടുത്തു. അതിന് ശേഷം ടിഫിനൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയ ടിഫിനാവില്ല അവർക്ക് വേണ്ടി വരിക. എനിക്ക് ഇന്നത് മതി, അല്ലെങ്കിൽ ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ ദോശ മതി, ദോശയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മതി എന്ന് പറയുന്ന രൂപത്തിലാണെന്നുണ്ടെങ്കിൽ വീണ്ടും അതിനായിട്ട് നമ്മൾ സമയം മെനക്കെടുകയാണ്. ആ സമയം കഴിഞ്ഞ് പോയതിന് ശേഷം ഉച്ചക്കിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ മത്സ്യമാംസങ്ങൾ അല്ലെങ്കിൽ അതൊന്നും കഴിക്കാത്തവരുണ്ടായിരിക്കാം. അപ്പം ചിലർക്ക് അത് മാത്രം ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം. അപ്പം നമ്മൾ അപ്പോഴും രണ്ട് രീതിയിൽ നമ്മൾ വെക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ അതിലെല്ലാം നമ്മൾ സന്തോഷം കണ്ടെത്തും. കാരണം ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുമ്പോൾ അതവർ കഴിക്കുന്നത് കാണുമ്പോഴും നമുക്കൊരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഒരു നേരം വയ്യാച്ചിട്ട് ഇരുന്നാൽ പോലും നമുക്ക് ഇരിക്കാനായിട്ട് പറ്റില്ല. കാരണം അപ്പോൾ വിചാരിക്കും അടുക്കള ഭരണം മുഴുവൻ നമ്മൾ ഏറ്റെടുത്ത് നടക്കണോ, അല്ലെങ്കിൽ നമ്മൾ മാത്രം ചെയ്താലേ ശരിയാവുള്ളൂ. അങ്ങനെയല്ല. നമ്മൾ ചുരുക്കം ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ വീട്ടിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചു, അതുപോലെ തന്നെ നമ്മൾ പുറത്തെ ലൈറ്റുകളും എല്ലാം ഇട്ടു. ഇന്നത്തെ കുട്ടികൾ എന്ത് ചെയ്യും, അവർ ഒന്നെങ്കിൽ റൂമിൽ അല്ലെങ്കിൽ ഹാളിൽ ലൈറ്റ് ഇട്ടിട്ടിരിക്കും. അപ്പോൾ പുറത്ത് ഇരുട്ടുള്ളത് അവർ അറിയേയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ പുറത്തെ ലൈറ്റ് ഇടില്ല. അപ്പോൾ ആ ഒരു കാര്യം അവിടെ തുടങ്ങിക്കോളൂ. ആ ഒരു കാര്യം അവിടെ അങ്ങനെ വിട്ടുപോയി. ഇനി നമ്മൾ അടുക്കളയിൽ രാത്രി എല്ലാവരുടെയും ഭക്ഷണം കഴിഞ്ഞു, ചോറുണ്ണുന്ന ആൾക്കാർ ചോറുണ്ടു, അല്ലെങ്കിൽ ടിഫിൻ കഴിക്കുന്ന ആൾക്കാർ ടിഫിൻ കഴിച്ചു. അപ്പം നമ്മൾ ആ വീട്ടമ്മ വയ്യാതിരിക്കുന്ന ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്ന് വിചാരിച്ചിട്ട് ചോറ് കഴിച്ചു, അല്ലെങ്കിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവർ അവരവരുടെ പ്ലേറ്റുകൾ മാത്രം കഴുകാനായിട്ട് കൊണ്ടുപോയിടും. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ അല്ലെങ്കിൽ അടുക്കളയിൽ പാദ്യമർത്ത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയ, അതായത് ചോറുണ്ടാക്കിയ ചോറ് പാത്രം, അതുപോലെ തന്നെ നമുക്ക് കറികളുണ്ടാക്കിയ പാത്രങ്ങളും എല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. എന്നാൽ ചോറ് ബാക്കിയുണ്ടെങ്കിൽ ആ ചോറൊരു പാത്രത്തിലേക്കാക്കി അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതുപോലെ കറികളും അങ്ങനെ, അതൊന്നും അവർക്ക് തോന്നില്ല. അപ്പോൾ ഒരു വീട്ടമ്മയുടെ പണി എന്ന് പറയുമ്പോൾ ഓരോ പോയിന്റ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. നമ്മൾ വിറകടുപ്പ് കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്ന് നമ്മൾ ചായക്ക് വെള്ളം വെച്ചു, രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടാണല്ലോ പോകുന്നത്. അതിനുശേഷം രാവിലെ നമ്മൾ ചായക്ക് വെള്ളം വെച്ചു, അതുപോലെ ചോറിന് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചു, കറിക്ക് പരിപ്പോ എന്തെങ്കിലും കുക്കറിൽ വേവിക്കുകയാണ്. അതുപോലെ വിറകടുപ്പിൽ നമ്മൾ വെള്ളം കുളിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ള വെള്ളം വിറകടുപ്പിൽ വെക്കണമെന്നുണ്ടെങ്കിൽ തീ കത്തിച്ചതിന് ശേഷം പാത്രത്തിൽ വെള്ളം ഒഴിച്ചു. ആ പാത്രത്തിൽ നിന്ന് വെള്ളം മുക്കി മുക്കി പോവും എല്ലാവരും, കുളിക്കണമെങ്കിൽ വെള്ളം മുക്കി മുക്കി പോവും. അപ്പോൾ അങ്ങനെ മുക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വെള്ളം വീണ്ടും ഒഴിച്ചാലാണ് വെള്ളം നമുക്ക് ചൂടായി കിട്ടുള്ളൂ. നമ്മളത് അതിന്ന് പാത്രത്തിൽ നിന്ന് വെള്ളം എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വെറും പാത്രം ഇരുന്നിട്ടാവും തീ കത്തുണ്ടാവുക. അങ്ങനെ അപ്പോൾ ഇതെല്ലാം ഒരു വീട്ടമ്മയുടെ കണ്ണ്. അത് വീട്ടമ്മയ്ക്ക് ഇതെല്ലാവരും പഠിച്ചു വരണമെന്നല്ല, നമ്മൾ ചെയ്യുമ്പോൾ നമ്മളൊരു കോമൺ സെൻസ്, അല്ലെങ്കിൽ നമുക്കത് ഇന്നത് ഇന്നതുപോലെയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്കതുണ്ടാവുക. അത് ഒരാളും പഠിപ്പിച്ചു തരുന്നതല്ല. അപ്പോൾ പല കുടുംബങ്ങളിലും അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഒരു അമ്മ ഞാനായിട്ട് സംസാരിക്കേണ്ട ഒരു അവസരം വന്ന സമയത്ത് ആ അമ്മ എന്നോട് പറയണ്ടായുണ്ട്, രാത്രി ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മോൻ്റെ ഭാര്യ ചോറിൻ്റെ പാത്രം തൊടില്ല അത്ര. അതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ചിട്ട് ആ പ്ലേറ്റ് കൊണ്ടുപോയിട്ട് കഴുകാനായിട്ടിടും. അപ്പോൾ ഈ ചോറിൻ്റെ പാത്രം അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ അമ്മ രാത്രി ഭക്ഷണം കഴിക്കാറില്ല, ഇനി വേറെ ആർക്കും ചോറ് വേണ്ട. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ ബാക്കി ചോറുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വെള്ളമൊഴിച്ച് വെച്ച് അത് ചെയ്യണില്ല. അപ്പോൾ ഒരു ദിവസം ഈ അമ്മ പറഞ്ഞു അത്ര, അതിൽ ചോറുണ്ടെന്നുണ്ടെങ്കിൽ അത് വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ പറഞ്ഞപ്പോൾ, വിറകടുപ്പിലാണ് അത്ര അവരുണ്ടാക്കിയത്. അപ്പോൾ കരിപ്പാത്രമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക ഞാനതേ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ മരുമകൾ എന്ത് ചെയ്തു, ആ വിറകടുപ്പിൽ നമ്മൾ പാചകം ചെയ്ത, അതായത് ചോറ് വെച്ച ആ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് കയറ്റിയെന്ന്. അപ്പം എത്ര മാത്രം അവർ ആ പെൺകുട്ടി മെനങ്ങാൻ മടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരാൾ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെയൊക്കെ. അപ്പം അത്രയ്ക്കും മടി, അതായത് ആ പാത്രം ഒഴിച്ച് വെച്ചാൽ അത് കഴുകി വെക്കണ്ടേ, അപ്പം അത് അതിനുള്ള മടിക്കാണ് അങ്ങനെ കാണിച്ചത്. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. പക്ഷെ അതവർ പുറത്ത് പറയാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ സംസാരിക്കാനായിട്ട് വോയിസ് അവിടെ ഇല്ല. അവർ വളർത്തിക്കൊണ്ടുവന്ന മകനാണ്. ആ മകനോട് ഭാര്യയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മകനെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇവർക്ക് അവരുടെ ഭർത്താവ് അച്ഛൻ ജീവനോടെ ഇല്ല. അപ്പൊ പിന്നെ എന്തൊക്കെ ചെയ്യും, ഒന്നും മിണ്ടാതെ അവരത് മനസ്സിൽ ഒതുക്കി വെച്ചു. അത് മനസ്സിൽ ഒതുക്കി വെക്കുമ്പോൾ കുറേ നമുക്കിങ്ങനെ മനസ്സിൽ ഒരു കൂട്ടി വെച്ച് വെച്ച് വെച്ചാവുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം തോന്നുമ്പോൾ അത് ഒരാളോടെങ്കിലും പറഞ്ഞാൽ നമുക്ക് തോന്നും. അങ്ങനെ ഒരു അവസരത്തിൽ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ ഞാനത് കേട്ടപ്പോൾ ഞാനും ചിന്തിച്ചു, ഇങ്ങനെയുണ്ടോ ആൾക്കാർ എന്നുള്ളത് കേട്ടോ.
അപ്പം ഇതൊക്കെ തന്നെയാണ് ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ ആർക്കും വിലയില്ല. പക്ഷെ ആ വീട്ടമ്മ ഇല്ലെങ്കിലും അവർ ജീവിച്ചു പോവും. നമ്മൾ ചിന്തിക്കും നമ്മളുള്ളപ്പോഴല്ലേ ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. പക്ഷെ നമ്മളോട് നമ്മുടെ മക്കൾ തന്നെ പറയും, ഞങ്ങൾ ജീവിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്ടാണോ ജീവിക്കണേ, ഞങ്ങൾക്ക് ചെയ്യാൻ അറിയും എന്നുള്ളത് അവർ പറയും. അപ്പോൾ ശരിയാണ്, നമ്മളില്ലെങ്കിലും അവർ ജീവിച്ചു പോവും, അവർ കാര്യങ്ങൾ നടത്തും. ഒരു വീട്ടിൽ നമ്മളെല്ലാവരും ഉണ്ട്. ഈ ഉച്ച നേരത്ത് നമ്മൾ ചിലപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്, ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ലടിച്ചു, അല്ലെങ്കിൽ ഒന്ന് വാതിൽ തുറന്ന് നോക്കി, എത്രമാത്രം ഈ ചെറുപ്പക്കാരായ മക്കൾ അല്ലെങ്കിൽ മക്കളുടെ ഭാര്യമാർ ഇറങ്ങി വരും? വരില്ല. അപ്പോഴും ഈ വീട്ടമ്മ തന്നെ ചെന്ന് വാതിൽ തുറക്കണം. അവരുടെ ഭർത്താവ് നോക്കുമോ? നോക്കില്ല. ഇനി ഒഴിവ് ദിവസമാണെങ്കിൽ ഭർത്താവ് വീട്ടിലുണ്ടെങ്കിലും അവർ പറയും ഞാൻ റെസ്റ്റ് എടുക്കുകയാണ്, എനിക്ക് പറ്റില്ല എന്ന് പറയും. അപ്പോൾ വീട്ടമ്മയ്ക്ക് എന്നാ റെസ്റ്റ് ഉള്ളത്? മറ്റുള്ളവർക്ക് ഒഴിവുള്ള ദിവസമാണെങ്കിലും വീട്ടമ്മയ്ക്ക് റെസ്റ്റ് ഇല്ല. അപ്പോൾ അങ്ങനെ നിസ്സാരമായ കാര്യങ്ങളാണ്. അപ്പം അതെന്ത് കാര്യമെന്ന് പറയാറില്ല. ഇപ്പോൾ ഒരു കുടുംബത്തിലൊരു പണി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ചായ വെച്ചു, ചോറുണ്ടാക്കി, കൂട്ടാണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, പണി കഴിഞ്ഞില്ലേ ചോദിക്കും. അങ്ങനെയല്ല, നമുക്ക് പറഞ്ഞാലും അല്ലെങ്കിൽ നമുക്ക് ഒരാൾക്കോട് പറയാനോ അറിയാനോ പറ്റാത്ത രീതിയിൽ നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് കാര്യങ്ങളുണ്ട്. അപ്പം ആ വീട്ടമ്മ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് തൻ്റെ പ്രാഥമിക കാര്യങ്ങൾ പോലും ചിലപ്പോൾ നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. കാരണം ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ എന്ന് ചിന്തിച്ചിട്ട് അവർ ബാത്റൂമിലുള്ള പോക്ക് പോലും മാറ്റി വെക്കാനായിട്ട് പലരും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ അനുഭവത്തിൽ കൂടെ അത് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വിചാരിക്കണു. അപ്പോൾ ഒരു വീട്ടമ്മയുടെ രോദനം എന്ന് ഞാൻ പറയാൻ കാരണം ഉണ്ടായത് ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ ഒരു തോന്നൽ അല്ലെങ്കിൽ ഇതുപോലൊരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണേ. അപ്പം ഞാൻ പറയുമ്പോൾ ചിലർ പറയും, പിന്നെ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കണം, അപ്പോൾ പിന്നെ അങ്ങനൊന്നും കുഴപ്പം വരില്ല എന്ന് പറയും. നമുക്ക് പറയാൻ എളുപ്പമാണ്, എല്ലാവരും ഒരുപോലെ ആയിക്കോളണം എന്നില്ലല്ലോ. അപ്പോൾ പലർക്കും ചിലപ്പോൾ പല കാര്യങ്ങളും വിട്ടുപോകാനോ അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാനോ ചില വീട്ടമ്മമാർക്ക് അത് കഴിഞ്ഞു എന്ന് വരില്ല. അല്ലെങ്കിൽ അവനവൻ്റെ കാര്യം നോക്കിയിട്ട് ജീവിച്ചു പോവാം, ശരിയാണ്. രാവിലെ എഴുന്നേറ്റ് അവനവൻ്റെ ഭക്ഷണം കാര്യങ്ങൾ അല്ലെങ്കിൽ അടുക്കള പണികൾ തീർത്തിട്ട് അവനവൻ്റെ റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ഒരാളെയും കാണില്ല, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്കും കണ്ണടച്ച് ജീവിക്കാൻ കഴിയുന്നവരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ഇത് എത്രമാത്രം നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.